അത്യാവശ്യം ദൂരെ നിന്ന് ആക്യുറേറ്റ് ആയിട്ട് എയിം ചെയ്ത് കൊള്ളിക്കാൻ നോക്കിയാൽ ഈ ഗണ്ണ് വെച്ച് നടക്കുന്ന കാര്യമല്ല. So hello guys, welcome back, it's me Ajmalu. എൻ്റെ പേര് Ajmal shajahan. നമ്മളിന്ന് പറയാൻ പോകുന്നത് ബ്ലാങ്ക എയർ പിസ്റ്റൾസിനെ കുറിച്ചാണ്. എന്തുകൊണ്ട് ബ്ലാങ്കയെക്കുറിച്ച് പറയണമെന്ന് ചോദിച്ചാൽ, അതായത് ഇന്ത്യയിൽ നമുക്ക് ഒരു 10,000 രൂപയിൽ താഴെ വില വരുന്ന, കണ്ടാൽ ഒറിജിനൽ ഗണ്ണ് പോലെ ഇരിക്കുന്ന, അത്യാവശ്യം വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ള മെറ്റൽ ടൈപ്പ് ഒരു എയർ ഗൺ, ഒരു എയർ പിസ്റ്റൾ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്ന ഒരു മോഡലായിരിക്കും ബ്ലാങ്കയുടെ എയർ പിസ്റ്റൾസ്. അത് മാത്രമല്ല, നമ്മൾ ഏതെങ്കിലും ഒരു ആർമറി ഷോപ്പുകളിൽ ചെന്നിട്ട് ചേട്ടാ എനിക്കൊരു 10,000 രൂപയിൽ താഴെ നിൽക്കുന്ന ഒരു എയർ ഗൺ വേണമെന്ന് പറഞ്ഞാൽ അവർ ആദ്യം എടുത്ത് കാണിക്കുന്ന സാധനമായിരിക്കും ഈ ബ്ലാങ്ക. ഒരുപാട് സിനിമകളിലും യൂസ് ചെയ്തിട്ടുള്ള എയർ പിസ്റ്റളാണ് ഈ ബ്ലാങ്കയുടെ എയർ പിസ്റ്റൾസ് എന്ന് പറഞ്ഞാൽ. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബ്ലാങ്കയുടെ പിസ്റ്റൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണുക. ആദ്യമേ തന്നെ നമുക്കിതിൻ്റെ മെക്കാനിസം എങ്ങനെയാണെന്ന് നോക്കാം. ഇതൊരു ഡബിൾ സ്പ്രിംഗ് ആക്ഷൻ മെക്കാനിസം വരുന്ന ഇന്ത്യൻ മെയ്ഡ് എയർ പിസ്റ്റളാണ്. ഇതിൽ നമുക്ക് BB balls ഇട്ടും ഫയർ ചെയ്യാം, അതുപോലെ തന്നെ പെല്ലറ്റ് ഇട്ടും ഫയർ ചെയ്യാം. ഒരു BB balls ആണെങ്കിൽ 18 ഷോട്ട് വരെ നിങ്ങൾക്ക് ചെയ്യാം. പെല്ലറ്റ് ആണെങ്കിൽ 1 by 1 നിങ്ങൾക്ക് ഫയർ ചെയ്യാം. കമ്പനി അവകാശപ്പെടുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം 6 മീറ്ററാണ്. 6 to 10 company പറയുന്നത് 6 മീറ്റർ ആക്യുറേറ്റ് ആയിട്ട് പോകുന്നതാണ്. ആക്ച്വലി 6 to 10 maximum 10 ഒക്കെ റേഞ്ച് കിട്ടത്തുള്ളൂ. അപ്പം റേഞ്ച് വൈസ് നിങ്ങൾ പറയുവാണെങ്കിൽ അത് വളരെ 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 മോശം സംഭവമാണ്. അതുകൊണ്ട് നമുക്ക് ഒരു ടാർജറ്റ് പ്രാക്ടീസിനോ അല്ലെങ്കിൽ അത്യാവശ്യം ദൂരെ നിന്ന് ആക്യുറേറ്റ് ആയിട്ട് എയിം ചെയ്ത് കൊള്ളിക്കാൻ നോക്കിയാലൊന്നും ഈ ഗണ്ണ് വെച്ച് നടക്കുന്ന കാര്യമല്ല. സോ റേഞ്ചിൻ്റെ കാര്യത്തിൽ ഈ ഗൺ 0 0. പിന്നെ അടുത്ത കാര്യം പറയുകയാണെങ്കിൽ ഈ ഗണ്ണിൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി മെറ്റലാണ്. അതുപോലെ ഇതിൻ്റെ ഉപയോഗ രീതി എന്താണെന്ന് വെച്ചാൽ ബാക്കിലെ ലിവർ ഒന്ന് ജസ്റ്റ് വലിച്ചിട്ട് പുഷ് ചെയ്താണ് നമുക്ക് ഫയർ ചെയ്യേണ്ടത്. അപ്പം കാണുമ്പം ഒരു ലുക്കൊക്കെ ഉണ്ടെങ്കിലും അടുത്ത് നിന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇതൊരു എയർ പിസ്റ്റലാണെന്നും. അതുമാത്രമല്ല ആ ബാക്കിലെ ലിവർ എന്ന് പറഞ്ഞാൽ ഇതിൽ പക്കാ എന്താ പറയുക, ഒട്ടും സ്യൂട്ടാവാത്ത രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ. അതൊന്ന് വലിച്ച് ബാക്കിലോട്ട് വെച്ചിട്ട് തിരിച്ച് വിടുന്നത് അത് ഒറിജിനൽ ഗണ്ണുമായിട്ട് അതിൻ്റെ ലുക്കുമായിട്ട് ഒരിക്കലും താരതമ്യം ചെയ്യാൻ നമുക്ക് ഈ ബ്ലാങ്കയുടെ പിസ്റ്റൾസിനെ കഴിയില്ല. സോ ലുക്കും ഇതിൻ്റെ വെയിറ്റും കാര്യം, വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം എനിക്ക് തോന്നുന്നു 1 കിലോയിൽ താഴെ മാത്രം, 800 സംതിങ് മാത്രമേ ഉള്ളൂ ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. അപ്പം ഇതിൻ്റെ വെയിറ്റും പവറും പെർഫോമൻസും എന്നൊക്കെ പറഞ്ഞാൽ വളരെ വളരെ ലോ ആണ്. അപ്പം നിങ്ങളുടെ പേർപ്പസ് എന്താണ് അതനുസരിച്ച് ഈ ഗണ്ണ് ചൂസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് വീട്ടിൽ വെച്ചേക്കണം, ആരെങ്കിലും ജസ്റ്റ് കാണിക്കാൻ, അല്ലെങ്കിൽ ഒരു ഫണ്ണിന് വേണ്ടി നമ്മൾ അടുത്ത് നിന്ന് മാത്രം ഒന്ന് ജസ്റ്റ് ഒരു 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 തമാശയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മേടിക്കാൻ ഒരു പ്രശ്നമില്ല. അതല്ല, അതേ മറിച്ച് നിങ്ങൾക്ക് ഇതൊരു സെൽഫ് ഡിഫൻസ് ഐറ്റമായിട്ട് യൂസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ എയിം ചെയ്ത് വെടിവെച്ച് പഠിക്കണമെങ്കിലോ ഫയർ ചെയ്ത് പഠിക്കണമെങ്കിലൊന്നും ഈ സാധനം കൊണ്ട് നടക്കുന്ന കാര്യമേ അല്ല. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹമുള്ളവർ ഈ ഗണ്ണ് മേടിക്കാതിരിക്കുക. അങ്ങനെ ചിന്തിക്കുമ്പം ഏകദേശം 3000-4000 രൂപയിൽ താഴെ ഹൈലി പവർഫുൾ ആയിട്ടുള്ള എയർ ഗൺസ് അവൈലബിൾ ആണ്. സോ അങ്ങനെ ഇരിക്കെ ഈ ഒരു എന്താ 10 മീറ്ററിൽ താഴെ മാത്രം റേഞ്ച് പിടിക്കുന്ന ബലൂൺ പൊട്ടിച്ച ബലൂണിന് വരെ ഇക്കളയാവുന്ന രീതിയിലുള്ള പെർഫോമൻസാണ് ഈ ബ്ലാങ്ക എയർ പിസ്റ്റളിൽ നമുക്ക് കിട്ടുന്നത്. സോ എൻ്റെ അഭിപ്രായത്തിൽ പേഴ്സണലി എനിക്ക് ബ്ലാങ്ക എയർ റൈഫിളിനോട് ഒട്ടും താല്പര്യമില്ല. അത് നിങ്ങളുടെ കാശ് വെറുതെ വേസ്റ്റായി കളയുന്ന സംഭവമാണ്. ഒരുപാട് പേര് എയർ പിസ്റ്റൾ മേടിച്ചു എന്നും പറഞ്ഞ് വന്ന് കാണിക്കുന്ന പിസ്റ്റൾ ബ്ലാങ്കയുടേതാണ്. അപ്പോൾ നിങ്ങളൊരു സെൽഫ് ഡിഫെൻസിന് വേണ്ടിയിട്ട് കൊണ്ട് നടക്കുന്ന സാധനമാണെങ്കിൽ അതൊരു വളരെ ഒരു ബാഡ് ഓപ്ഷനാണ് ഈ ബ്ലാങ്കയുടെ പിസ്റ്റൾസ്. അതിലും നല്ലത് ബെറേറ്റയുടെയൊക്കെ 92FS എന്ന് പറഞ്ഞ നല്ല പോളി മോഡൽ സാധനങ്ങളുണ്ട്, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് കണ്ടാൽ അടിപൊളി ലുക്കുമാണ്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കാര്യം. അതുപോലെ തന്നെ സ്മിത്ത് ആൻഡ് വെസൻ്റെയും ഡാൻ വെസൻ്റെയൊക്കെ റിവോൾവേഴ്സും പിന്നെ ഗ്ലോക്കിൻ്റെ പിസ്റ്റൾസൊക്കെ അവൈലബിൾ ആണ്. ഗ്ലോക്കിൻ്റെ Gen 4 അടിപൊളി ഒരു രക്ഷയില്ലാത്ത ഗണ്ണാണ്, എയർ പിസ്റ്റളാണ്. സോ അങ്ങനെയൊക്കെ ആ തരത്തിലുള്ള ഗണ്ണുകൾ നമുക്ക് സെൽഫ് ഡിഫൻസ് ഐറ്റമായിട്ട് കൊണ്ടു നടക്കുന്നതിൽ തെറ്റില്ല. അതേപോലെ തന്നെ ഈ ബ്ലാങ്കയുടെ എയർ പിസ്റ്റൾ നിങ്ങൾ സെൽഫ് ഡിഫൻസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഇത് totally very very bad idea. മറ്റ് ഗണ്ണ് ഒറിജിനൽ അല്ലാത്ത എല്ലാ തരം ഗണ്ണുകളും സത്യം പറഞ്ഞാൽ ബാഡ് ഐഡിയ തന്നെയാണ്. പക്ഷേ എന്താ പറയുക, ഒരു പരിധി വരെ നമ്മളെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും. അതായത് ഒരു അക്രമിയിൽ നിന്ന് അവരെ ഒന്ന് കണ്ട് പേടിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മൾ എയിം ചെയ്ത് ഫയർ ചെയ്താൽ വളരെ മാരകമായ അപകടങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഗണ്ണുകളാണ് ഈ എയർ പിസ്റ്റൾസ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഈ ബ്ലാങ്ക എയർ പിസ്റ്റൾ വാങ്ങാൻ താല്പര്യമുള്ളവർ ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ എന്താണ് നിങ്ങളുടെ പേർപ്പസ് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. നിങ്ങൾക്ക് ജസ്റ്റ് ഈ നേരത്തെ പറഞ്ഞ പോലെ ജസ്റ്റ് ഷോ കാണിക്കണം, ചുമ്മാ കൊണ്ട് നടക്കണം ആണെങ്കിൽ മേടിച്ചോ, കുഴപ്പമില്ല. അതേ മറിച്ച് നിങ്ങൾക്കൊരു ഈവൻ നിങ്ങൾക്ക് ടാർഗറ്റ് പ്രാക്ടീസ് ചെയ്യണം, നിങ്ങൾക്ക് എയിം ചെയ്ത് ഷൂട്ട് ചെയ്ത് പഠിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒരിക്കലും ഈ സാധനം മേടിക്കാതിരിക്കുക. നിങ്ങൾ വിചാരിക്കുന്നിടത്തൊന്നും കൊള്ളത്തില്ല. അതിൻ്റെ പവറും വെലോസിറ്റിയും കാര്യങ്ങളെല്ലാം വളരെ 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 കുറവാണ്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ പേഴ്സണലി എനിക്ക് ഈ ഗണ്ണിനോട് ഒരിക്കലും താല്പര്യമില്ല. ഈ പെല്ലറ്റും ബേബിയും കൂടെ ഒരുമിച്ചിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗണ്ണ് കംപ്ലൈൻ്റ് ആവും. ഒരു സമയത്ത് ഏതെങ്കിലും ഒരു സാധനമേ, ഒന്നെങ്കിൽ പെല്ലറ്റ് അല്ലെങ്കിൽ ബേബി ബോൾ, ഏതെങ്കിലും ഒന്ന് മാത്രമേ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഇതൊക്കെയാണ് ഈ ഗണ്ണിനെ പറ്റി പറയാൻ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ അത് കണ്ടാൽ പോലും ഒരു ഒറിജിനൽ ഗണ്ണുമായിട്ട്, ഒരു ഒറിജിനൽ ഗണ്ണിൻ്റെ ഷേപ്പാണെന്നേ ഉള്ളൂ. ഒറിജിനൽ ഗണ്ണുമായിട്ടോ അല്ലെങ്കിൽ ഒരു നല്ലൊരു ബ്രാൻഡഡ് എയർ പിസ്റ്റളുമായിട്ടോ കമ്പയർ ചെയ്യാൻ പറ്റിയ ഒരു ഗുണങ്ങളും അതിലില്ല. കാരണം അതിൻ്റെ ബാക്കിലെ ലിവറാണ് ഏറ്റവും അതിലൊരു നെഗറ്റീവായിട്ട് എനിക്ക് പറയാനുള്ളത്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഉടായ്പ സാധനമാണെന്ന്. അതിലും നല്ലത് 800 രൂപ എടുത്താൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമുക്ക് ഗ്യാസ് കത്തിക്കുന്ന ലൈറ്റർ കിട്ടും. അത് കണ്ടാൽ കുറച്ചും കൂടി ഒറിജിനാലിറ്റി തോന്നിക്കും. സോ അപ്പം ഇതിൻ്റെ ബാക്കിലെ ലിവർ വലിച്ചിട്ടാണ് ഇതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുന്നത്. സോ ഇത്രയൊക്കെ ഉള്ളൂ ബ്ലാങ്ക എയർ പിസ്റ്റൾസിനെ കുറിച്ച് പറയാൻ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ദയവ് ചെയ്ത് ഈ സാധനം മേടിക്കരുത്. ഇത് ടോട്ടലി ലോസാണ്. നിങ്ങൾക്ക് ഇതുകൊണ്ട് ഒരു ഗുണവും ഒരു പ്രയോജനവും ഇല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സംഭവം ഇതിൽ നിന്ന് കിട്ടത്തില്ല. നിങ്ങൾ 6000 രൂപ ഇല്ലെങ്കിൽ ഇപ്പോൾ 7000 രൂപയാണ് ഓൾമോസ്റ്റ് വില. പണ്ട് കുറച്ച് നാൾ മുമ്പ് വരെ 5000 രൂപയ്ക്ക് 4500 രൂപയ്ക്കൊക്കെ അവൈലബിൾ ആയിരുന്ന സാധനമാണ്. അപ്പം നിങ്ങൾ വെറുതെ നിങ്ങളുടെ 6000 7000 രൂപ കൊണ്ട് കളയുവാണ്. ആ പൈസയിൽ കുറച്ചും കൂടെ പൈസ ഇട്ടാൽ അടിപൊളി പവറുള്ള എയർ റൈഫിൾസോ അല്ലെങ്കിൽ എയർ ഗൺസൊക്കെ വാങ്ങാൻ പറ്റും. സോ ഇത്രയേ ഉള്ളൂ ഈ ചെറിയൊരു വീഡിയോ. ബ്ലാങ്ക എയർ പിസ്റ്റൾസിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരണമെന്ന് തോന്നി. അതിനെക്കുറിച്ച് എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്നുണ്ടായിരുന്നു, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക. ഈ ഗണ്ണിനെ പറ്റിയുള്ള അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിക്കുക. എനിക്കറിയുന്ന കാര്യങ്ങൾ ഞാനും ഷെയർ ചെയ്യാം. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് അടിക്കാനും മറക്കണ്ട. Okay, bye bye.